V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad. Phone nine seven four seven six four five triple zero.
ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിക്കാൻ കാരണം പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ ജനവിധിയെ അട്ടിമറിക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള നീക്കങ്ങളെ സംബന്ധിച്ച് പ്രതികരിക്കാനും അതോടൊപ്പം കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചായത്തിന്റെ ദുർഭരണത്തിനെതിരായിട്ടുള്ള ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു പഞ്ചായത്ത് വാർഡ് വിഭജനം ഇവിടെ നടക്കണ്ടായി. പഞ്ചായത്തിന്റെ വാർഡ് വിഭജനം എന്ന് പറയുന്നത് ഏതൊരു ബുദ്ധിയുള്ള മനുഷ്യനും എടുത്തു നോക്കിയാൽ അറിയാവുന്ന ഒരു സംഗതിയാണ്. ആ വാർഡിന്റെ അതിർത്തികൾ പൂർണ്ണമായി തെറ്റായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുകയാണ്. തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും ഏതാണ് എന്ന് ചോദിച്ചാൽ പറഞ്ഞു തരാൻ ഉത്തരവാദിത്തപ്പെട്ട പഞ്ചായത്തിലെ ജീവനക്കാർക്ക് പോലും കഴിയാത്ത അത്രയും മോശമായ ഒരു വാർഡ് വിഭജനമാണ് നടന്നിട്ടുള്ളത്. ആ വാർഡ് വിഭജനത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഇപ്പോൾ വോട്ടർ പട്ടിക പുതുക്കുന്ന പ്രക്രിയ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പട്ടിക ഇപ്പോൾ പുറത്തിറങ്ങിക്കഴിഞ്ഞു. പുതിയ വോട്ട് ചേർക്കാനും തള്ളാനും ഒക്കെയുള്ള പിന്നെ അവസരം ഉണ്ടായിരുന്നു. അത് ആളുകൾ ഉപയോഗപ്പെടുത്തി. പക്ഷേ വോട്ടർ പട്ടിക പരിശോധിച്ചാൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത് തെറ്റായ അതിരുകൾ രേഖപ്പെടുത്തപ്പെട്ട വാർഡുകളാണ് എന്നതുകൊണ്ട് തന്നെ പല വാർഡുകളിൽ നിന്നും വോട്ടുകൾ അതിർത്തിക്കപ്പുറത്ത് നിന്ന് തങ്ങളുടെ താല്പര്യമനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ചേർത്തിരിക്കുകയാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ പാണ്ടിക്കാട് പഞ്ചായത്തിലെ നേരത്തെ ഉണ്ടായിരുന്ന പതിനൊന്നാം വാർഡിനെ മൂന്ന് വാർഡുകളിലേക്കാക്കിയിട്ട് മാറ്റുകയുണ്ടായി. അതിൽ പൂളമണ്ണ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഭാഗം പിന്നെ പതിമൂന്ന് പുതിയ പതിമൂന്നാം വാർഡിലേക്കും അതിൻ്റെ മധ്യഭാഗം ഇപ്പം നിലവിലുള്ള പിന്നെ പതിനഞ്ചാം വാർഡിലേക്കും ബാക്കി വരുന്ന ഭാഗം നിലവിലുള്ള പതിനാറാം വാർഡിലേക്കുമാണ് മാറ്റിയത്. ആ അങ്ങനെ മാറ്റിയതിൻ്റെ അടിസ്ഥാനത്തിൽ പൂളമണ്ണ ഭാഗം വരുന്നത് നിലവിൽ നേരത്തെ ഉണ്ടായിരുന്ന പന്ത്രണ്ടിലേക്ക് കൂട്ടിച്ചേർത്ത് അതിനെ പതിമൂന്നാം വാർഡാക്കുമ്പോൾ അത് എവിടെയാണ് അതിലേക്ക് കൂട്ടിച്ചേർത്തത്, എവിടെയാണ് ഒഴിവാക്കിയത് എന്നുള്ളതിനെ സംബന്ധിച്ച് നിലവിലുള്ള രേഖ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതിൻ്റെ തെക്കേ പിന്നെ വടക്കേ അതിർത്തി രേഖപ്പെടുത്തിയിട്ടില്ല, അതിൻ്റെ പടിഞ്ഞാറേ അതിർത്തി രേഖപ്പെടുത്തിയിട്ടില്ല.
അവര് ഒരു കുറെ ഭാഗം അതിലേക്ക് രേഖപ്പെടുത്തി ആ വാർഡിലാണ് എന്ന് പറയുന്നു എന്നുള്ളതല്ലാതെ രേഖാപരമായ ഒരു മാറ്റവും അതിനകത്ത് നടന്നില്ല. അതേപോലെ തന്നെ പതിമൂ നിലവിലുണ്ടായിരുന്ന പതിമൂന്നാം വാർഡിൽ നിന്ന് ഒരു ഭാഗം കൂടി അതിലേക്ക് കൂട്ടിച്ചേർത്തു. ആ കൂട്ടിച്ചേർത്ത ഭാഗം കൊളപ്പറമ്പ് മേഖലക്കകത്ത് പെരുവക്കാട് കോളനി ഉൾപ്പെടെയുള്ള ഭാഗങ്ങളാണ്. അവിടെ കൃത്യമായി ആ വാർഡിന്റെയും അതിർത്തി രേഖപ്പെടുത്തി നൂറ് ശതമാനം തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുക. എന്നാൽ പതിനാലാം വാർഡിന്റെ നിലവിലുണ്ടായിരുന്ന പതിമൂന്ന് ഇപ്പോൾ പതിനാലാം വാർഡാണ്. പതിനാലാം വാർഡിന്റെ കിഴക്കേ അതിർത്തി വളരെ കൃത്യമായി കൊളപ്പറമ്പ്, പെരുവക്കാട് ചിറ്റടിപ്പാടം, പെരുവക്കാട് റോഡ്, ഒലിപ്പുഴ പാലം വരെ എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടും ആ പറയുന്ന റോഡിനപ്പുറത്ത് ഏതാണ്ടൊരു നൂ നൂറിലധികം വരുന്ന വീടുകൾ ഈ പതിനാലാം വാർഡിലേക്ക് കൂട്ടിച്ചേർത്തായിട്ട് പരാതി നമ്മൾ കൊടുത്തിരുന്നു. അതേപോലെ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന പന്ത്രണ്ടാം വാർഡിലെ പിന്നെ ഒലിപ്പുഴ മനച്ചി റോഡിന്റെ അങ്ങേ ഭാഗത്ത് വരുന്ന പിന്നെ മനച്ചിപ്പാടത്തിന്റെയും പിന്നെ മനച്ചി റോഡിന്റെയും ഇടയിൽ വരുന്നൊരു ഭാഗം നേരത്തെ പന്ത്രണ്ടാം വാർഡിലുള്ളതാണ്. ആ ഭാഗവും ഏത് വാർഡിലാണ് ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്ന് ആർക്കും പരിശോധിച്ചാൽ കാണാൻ വേണ്ടി കഴിയില്ല. എന്നാൽ ഇതെല്ലാം തന്നെ രാഷ്ട്രീയ താല്പര്യം വെച്ചുകൊണ്ട് അവർക്ക് വാർഡ് ജയിക്കാൻ പറ്റുന്ന രീതിയിൽ പതിമൂന്നാം വാർഡിൽ നിന്ന് നിലവിലുള്ള പതിമൂന്നാം വാർഡിലേക്ക് പിന്നെ ഉണ്ടായിരുന്ന ആ ഭാഗത്തെ നിലവിലുള്ള പതിനാലാം വാർഡിലേക്ക് കൊടുത്ത് പതിനാലാം വാർഡിന്റെ കുറെ ഭാഗം തെറ്റായ രീതിയിൽ പിന്നെ വെട്ടിമാറ്റി. അങ്ങനെയാണ് ഇപ്പൊ പുതിയ പതിമൂന്ന് എന്ന് പറയുന്ന തീർത്തും അശാസ്ത്രീയമായ ഒരു വാർഡ് രൂപീകരിച്ചിട്ടുള്ളത്. വാർഡ് രൂപീകരണത്തെ സംബന്ധിച്ച് ഇപ്പം ഇനി ഞങ്ങൾ പറഞ്ഞ് പറയുന്നില്ല. പക്ഷേ ആ വാർഡിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് അതിൽ പറയുന്ന അതിർത്തിക്കപ്പുറത്തുനിന്ന് വോട്ട് മാറ്റി ചേർക്കുന്ന ഒരു പ്രക്രിയ അവിടെ മാത്രമല്ല നടക്കുന്നത്, ഈ പഞ്ചായത്തിലെ എല്ലാ മേഖലക്കകത്തും അത് തന്നെയാണ് സംഭവം. കാരണം അതിർത്തികൾ കൃത്യമല്ല എന്നതുകൊണ്ട് എവിടെ നിന്ന് വേണമെങ്കിലും വോട്ടുകൾ തങ്ങളുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി മാറ്റാൻ കഴിയുന്നു എന്നുള്ളത്, അത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുതിയ പട്ടിക വന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. പരാതി സ്വാഭാവികമായി അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നാട്ടിലുള്ള ആളുകൾ പരാതി കൊടുത്തിരുന്നു. പക്ഷെ ആ പരാതിക്കൊന്നും തന്നെ ഒരു പരിഹാരവും ഇല്ലാതെ അവർക്ക് ജയിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് വാർഡുകളിൽ പിന്നെ വോട്ട് അവിടുന്ന് ഇവിടുന്നും കൊണ്ടുവന്ന് അവർക്കൊരു മുൻകൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് പഞ്ചായത്ത് നടത്തുന്നത്. ഇതിനെതിരായ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കണമെന്നാണ് സി പി ഐ എം തീരുമാനിച്ചത്. സി പി എം മാത്രമല്ല, ഇടതുപക്ഷ സംഘടനകളാകെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ പ്രക്ഷോഭത്തിലേക്ക് പോവുകയാണ്. ഇതോടൊപ്പം തന്നെ പഞ്ചായത്തിനെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം, കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചായത്തിൽ ഈ അഞ്ചു വർഷക്കാലത്തൊരു ഭരണ നേട്ടം എന്നുള്ള രീതിയിൽ ഒരു പ്രത്യേക പദ്ധതി ജനങ്ങളുടെ മുൻപാകെ അവതരിപ്പിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ യു ഡി എഫിന് കഴിയില്ല.
നേരത്തെ ഉണ്ടായിരുന്നതിൻ്റെ മുകളിൽ പിന്നെ ടാർ ചെയ്ത റോഡ് റീടാർ ചെയ്യുകയും കോൺക്രീറ്റ് ചെയ്ത റോഡ് കനം കൂട്ടി കോൺക്രീറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ചില പ്രക്രിയകൾ നടത്തിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ അപ്പുറം, അതുപോലെ നേരത്തെ നിർമ്മിക്കപ്പെട്ട കെട്ടിടത്തിന്റെ മുകളിൽ ഒരു ആസ്പെറ്റോ ഷെഡ് ഉണ്ടാക്കുക, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ അപ്പുറത്തേക്ക് ഈ പഞ്ചായത്ത് അഞ്ച് വർഷക്കാലം ഭരിച്ചിട്ടുള്ള യു ഡി എഫിന്റെ ഭരണ അഞ്ചു വർഷം എന്നുള്ളതല്ല, കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ ഒരു പുതിയ വികസന നേട്ടവും ചൂണ്ടിക്കാണിക്കാനില്ലാതെ, എന്നാൽ ഏറ്റവും വലിയ പഞ്ചായത്താണ് ഞങ്ങൾ, വളരെ മികവുറ്റ ഭരണമാണ് നടന്നത് എന്നുള്ളത് ആളെ കാണുമ്പോഴൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന രീതിയിൽ ഉള്ള വളരെ മോശപ്പെട്ട ഒരു പ്രവണത നടക്കുകയാണ്. തീവട്ടി കൊള്ളയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷവും ഞങ്ങൾ പ്രതിഷേധിച്ചിരുന്നു. പഞ്ചായത്തിന്റെ കരാറുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കരാറുകാരെ പ്രത്യേകമായി വിളിച്ചു ചേർക്കുകയും നിശ്ചിത ശതമാനം കമ്മീഷൻ ആവശ്യപ്പെടുകയും ചെയ്യുന്ന ഒരു രീതി കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു. ഇത്തവണ വീണ്ടും അത് ആവർത്തിക്കുകയാണ്. പ്രസിഡന്റിന് പകരം പ്രസിഡന്റിന്റെ ഭർത്താവ് കാര്യങ്ങൾ നേരിട്ട് കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പ്രത്യേകത. പതിനാറ് വർക്കുകൾ കരാർ കൊടുക്കുമ്പോൾ പതിനാറിൽ പതിനഞ്ച് വർക്കുകളും ഒരു സൊസൈറ്റിയുടെ പേരിലാണ് കരാർ ഉറപ്പിക്കുന്നത്. ആ സൊസൈറ്റിയുടെ ഭാരവാഹികളെ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അല്ല വിളിച്ചു ചേർക്കുന്നത്. ആ കരാറുകാരെ വിളിച്ചു ചേർക്കുന്നത് ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ആഫീസിലേക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭർത്താവ് വിളിച്ച് ഓരോ വർക്കിനും ഏഴ് ശതമാനം കമ്മീഷൻ എന്നുള്ള രീതിയിൽ കച്ചവടം ഉറപ്പിക്കുകയാണ്. ആ രീതിയിൽ നാട്ടിലെ ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് നാട്ടിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് പകരം ഇത് പൂർണ്ണമായി തീവട്ടിക്കൊള്ള നടത്തുകയാണ്. ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പണം ഉപയോഗിച്ചുകൊണ്ട് വിജയിക്കാനുള്ള, അതാണ് ഈ കമ്മീഷൻ പറ്റുന്നതിൻ്റെ അഴിമതിയുടെയൊക്കെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. പണം ഉപയോഗിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി വിജയം നേടാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ പഞ്ചായത്തിലെ നാട്ടിലെ ജനങ്ങളുടെ ആകെ പണം ദുർവ്യയം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതെന്തായിരുന്നാലും അംഗീകരിച്ച് പോകാൻ വേണ്ടി കഴിയില്ല. ഇതിനെല്ലാം എതിരായിട്ടുള്ള വലിയ പ്രക്ഷോഭം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഈ മാസം അവസാനം നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഓരോ വാർഡുകളിലും കേന്ദ്രീകരിച്ചുകൊണ്ട് ആ വാർഡിൽ നടന്ന വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും നടക്കാത്ത കാര്യങ്ങളെ സംബന്ധിച്ചും അതിലുള്ള അഴിമതിയെ സംബന്ധിച്ചും ഒക്കെ ജനങ്ങളോട് നേരിട്ട് സംവദിക്കുന്ന പ്രചരണ ജാഥ ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഒരു വലിയ പ്രക്ഷോഭത്തിലേക്ക് പാണ്ടിക്കാട് ഇടതുപക്ഷ മുന്നണി പോകുന്നത്. അത് പറയുന്നതിന് വേണ്ടിയാണ് പ്രധാനമായും ഞങ്ങൾ ഈ പ്രത്യേക പിന്നെ യോഗം വിളിച്ചിട്ടുള്ളത്.
C T V online എന്നും നിങ്ങളോടൊപ്പം.